Kochi Thevara Sacred Heart School of കമ്മ്യൂണിക്കേഷൻസിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് department of journalism ഏർപ്പെടുത്തിയ പ്രഥമ ചാവറ മാധ്യമ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. മികച്ച അഭിമുഖത്തിനുള്ള പുരസ്കാരം 24 എക്സിക്യൂട്ടീവ് എഡിറ്റർ കെ.ആർ. ഗോപികൃഷ്ണന് പ്രൊഫസർ എം.കെ. സാനു സമ്മാനിച്ചു.
News, India Vision, Reporter TV, Media One. Currently, he's the S1 Kerala State Television Award, 7 Shanta Devi Puraskaram, Minnale Award, and other numerous recognitions. Once again, a huge round of applause to K.R. Gopikrishnan sir.
വിതരണം ചെയ്യാൻ അദ്ദേഹം എത്തിയിട്ടുണ്ട്. എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ഓടി വരാനുള്ള.
10,001 രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് മുതിർന്ന മാധ്യമപ്രവർത്തകനും മലയാള മനോരമയുടെ മുൻ എഡിറ്റോറിയൽ ഡയറക്ടറുമായ പ്രശസ്ത പത്രപ്രവർത്തകൻ തോമസ് ജേക്കബിന് സമ്മാനിച്ചു. എറണാകുളം MLA T J. Vinod, college manager father Varghese Kachappilly, college principal father Jose John എന്നിവർ ഈ ചടങ്ങിൽ പങ്കെടുത്തു.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.